വചനമൊഴി ഡിസംബർ 30. വചനഭാഗം 1 കോറിന്തോസ് 1:4-9, ലൂക്കായുടെ സുവിശേഷം 2:36-40. ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത് ഈശോ മിശിഹായിൽ നാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചു എന്ന കാര്യമായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിലും എടുത്തു പറയുന്നത് മിശിഹായിൽ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞു നിന്നിരുന്നു എന്ന കാര്യമാണ്. ബാലനായ ഈശോയിൽ നിറഞ്ഞു നിന്നിരുന്ന ഈ ദൈവകൃപ വയോധികയായ അന്ന ദർശിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും രക്ഷ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. പുരോഹിതനായ ശിമയോനും മിശിഹായെ കരങ്ങളിൽ എടുത്തുകൊണ്ട് പറഞ്ഞത് സകല ജനത്തിനും മുമ്പിലൊരുക്കിയിരിക്കുന്ന രക്ഷയാണ് മിശിഹ എന്നാണ്. ആ രക്ഷയാണ് മിശിഹായിലൂടെ ലഭിച്ച ദൈവകൃപ. ഈശോ മിശിഹായിലൂടെ ലഭിച്ച ദൈവകൃപയെ പ്രതി നിരന്തരം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ലേഖന ഭാഗത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഈ കൃപയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ദിനത്തിൽ കുറ്റമറ്റവരാകേണ്ടതിന് നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നതും വചനത്തിലും ജ്ഞാനത്തിലും സമ്പന്നമാക്കുന്നതും. കൃപാവരങ്ങളെക്കുറിച്ച് പൗലോസിൻ്റെ ലേഖനങ്ങളിലും പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിലും പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. കാരീസ് എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവം മിശിഹ വഴി നൽകുന്ന രക്ഷാദാനം, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക കാരുണ്യം അഥവാ കൃപ, അത്ഭുതകരമായ വരദാനങ്ങൾ എന്നിവയാണ് കാരീസ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റോമ 5:15, 6:23, 2 കോറിന്തോസ് 1:11, 1 പത്രോസ് 4:10 എന്നിവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഈശോ മിശിഹായിലാണ് ഈ കൃപ നാം സ്വീകരിക്കുന്നത്. ശ്ലൈഹിക ശുശ്രൂഷയിലൂടെ സഭയിലാണ് അത് നൽകപ്പെടുന്നത്. കാരണം ഈശോ മിശിഹായിലുള്ള കൂട്ടായ്മയിലേക്ക് വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ക്രിസ്തീയ പ്രത്യാശയുടെ ഉറവിടം ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. റോമ 8:30, ഫിലിപ്പി 1:6, 1 തെസ്സലോനി 5:24. ദൈവകൃപയിൽ വളർന്ന് പ്രത്യാശയിൽ വ്യാപരിക്കുവാൻ ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വിശ്വസ്തയോടെ അതിന് പ്രത്യുത്തരം നൽകി ജീവിക്കുവാൻ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.